പൊതു ശൗചാലയങ്ങൾ ഉപയോഗിക്കാനുള്ള മടി മൂലം ദീർഘദൂര യാത്രയിൽ പോലും സഹിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ശാരീരിക രീതികൾ വെച്ച് നോക്കുമ്പോൾ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധയും ശുചിത്വവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. വ്യക്തിഗത ശുചിത്വ ഉൽപ്പന്നങ്ങൾ കരുതുക എന്നതാണ് ഇൻഫെക്ഷനുകളിൽ നിന്ന് രക്ഷ നേടാനായി ആദ്യം ചെയ്യേണ്ടത്. എപ്പോഴും ടിഷ്യൂ പേപ്പറുകൾ, hand sanitizer, toilet seat sanitizer spray എന്നിവ ബാഗിൽ കരുതുക. ടോയ്ലറ്റ് സീറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ടോയ്ലറ്റ് സീറ്റിൽ സാനിറ്റൈസർ സ്പ്രേ ചെയ്ത ശേഷം തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം ഉപയോഗിക്കാം. സാധ്യമെങ്കിൽ ഡിസ്പോസിബിൾ സീറ്റ് കവേഴ്സ് ഉപയോഗിക്കുക. ഇത് കൂടുതൽ സുരക്ഷ നൽകും. പക്ഷേ എപ്പോഴും സീറ്റ് കവർ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് മിനിമം സാനിറ്റൈസർ സ്പ്രേ എങ്കിലും കയ്യിൽ കരുതുക. അതുപോലെ വൃത്തി കുറവുള്ള ശൗചാലയങ്ങളാണെങ്കിൽ യൂറോപ്യനും ഇന്ത്യൻ ടോയ്ലറ്റും ഉണ്ടെങ്കിൽ അതിൽ ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഉപയോഗശേഷം കൈകൾ നന്നായി കഴുകാനും മറക്കരുത്. പാഡ്സ്, ടാമ്പോൺസ് എന്നിവ ഉപയോഗശേഷം വേസ്റ്റ് ബിന്നിലിടുക. പറ്റുമെങ്കിൽ ഇവ ടിഷ്യൂ പേപ്പറിലോ ന്യൂസ് പേപ്പറിലോ പൊതിഞ്ഞ ശേഷം മാത്രം വേസ്റ്റ് ബിന്നുകളിലേക്ക് ഇടാൻ ശ്രമിക്കുക. കൂടാതെ ടോയ്ലറ്റിന്റെ വാതിലിന്റെ ഹാൻഡിൽ, ഫ്ലഷ് ബട്ടൺ, ടാപ്പ് തുടങ്ങിയവയിൽ അണുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ടിഷ്യൂ പേപ്പറോ കൈമുട്ടുകളോ ഇതിനായി ഉപയോഗിക്കുക.